നിരവധി മലയാള സിനിമകളിലൊന്നും നിറസാന്നിധ്യമായി പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും പങ്കെടുത്ത സിനിമകളൊക്കെ തന്നെയും ഗംഭീരമായി അഭിനയിച്ചു തീർത്ത ഒരു നടിയാണ് rambha. സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ നടി, സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ നിറഞ്ഞു നിന്ന നടി. ഒരു കാലത്ത് രംഭയില്ലാത്ത സിനിമകൾ പോലും ഇല്ലായിരുന്നു. ഗ്ലാമർ വേഷങ്ങൾ പോലും ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത നടി എന്ന നിലയിൽ മലയാളത്തിൽ പോലും താരത്തിന് നിറസാന്നിധ്യമായിരുന്നു എന്ന് പറയാം. ജയറാം, ദിലീപ് അടക്കം നിരവധി താരങ്ങളോടൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം രംഭയ്ക്ക് ലഭിച്ചതുകൊണ്ട് തന്നെ മലയാളത്തിലൊരു ഹിറ്റ് മേക്കറുകളുടെ സിനിമകളിൽ നിറസാന്നിധ്യമാകാൻ രംഭയ്ക്കും സാധിച്ചു. എന്നാൽ ഇപ്പോൾ rambha കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിക്കുകയാണ്. ഇപ്പോൾ രംഭയുടെ മകളുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മൂത്ത മകൾക്കൊപ്പം ചിത്രങ്ങളുമായി ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ് നടി rambha. കണ്ണെടുക്കാൻ തോന്നാത്ത വിധം മനോഹരമാണ് ചിത്രങ്ങളെന്നാണ് പറയുന്നത്. എൻ്റെ മാലാഖ എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. രംഭയോളം വലുതായി എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ഇപ്പോൾ തന്നെ നിരവധി പേർ ഇവർക്ക് ആശംസകൾ അറിയിക്കുന്നു. മകൾ രംഭയെ പോലെ വളർന്നു എന്നും ഇനി സിനിമയിലേക്കാണോ മകളുടെ വരവുമെന്നും നിരവധി പേർ ചോദിക്കുന്നു. മൂത്ത മകളുടെ ചിത്രങ്ങൾ ഇപ്പോഴാണ് കാണുന്നതെന്ന് പറയുന്നു. രംഭയെ പോലെ തന്നെയെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ആദ്യമായാണ് മൂത്ത മകളുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇത്രയും വലുതായതിനു ശേഷം മകളെ ആദ്യമായാണ് കാണുന്നതെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. നാളുകൾക്ക് ശേഷം ഇപ്പോൾ നടി rambha സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാവുകയാണ്. കുടുംബവിശേഷങ്ങളെല്ലാം പങ്കുവച്ച് നിരന്തരം തമിഴ് മാധ്യമങ്ങളിലെല്ലാം എത്തുകയുണ്ടായിരുന്നു. ഭർത്താവിന്റെ ബിസിനസ് വിപുലീകരിച്ച് ഇന്ത്യയിലും തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിലൊരു പങ്കാളിയായി രംഭയും സജീവമായി നിന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇന്ത്യയിലാണ് താരം. ആ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ അറിയുന്നുണ്ട്. ശരിക്കും മാലാഖയെ പോലെ തന്നെയുണ്ട്, അമ്മയുടെ അതേ സൗന്ദര്യം, ക്യൂട്ട് എന്നിങ്ങനെ പോകുന്ന കമന്റുകളാണ് നിരവധി. രംഭയുടെയും ഇന്ദ്രകുമാറിന്റെയും മൂന്ന് മക്കളിൽ മൂത്തവളാണ് താരം. താരപുത്രിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയുന്നത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് രംഭയ്ക്കും ഇന്ദ്രനുമുള്ളത്. സിനിമയിൽ മിന്നി നിൽക്കുന്ന സമയത്താണ് കാനഡ ബേറ്റ്സ് ശ്രീലങ്കൻ തമിഴനായ ഇന്ദ്രകുമാർ പത്മനാഭനുമായുള്ള രംഭയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹത്തോടെ പൂർണ്ണമായും അഭിനയത്തിൽ നിന്ന് മാറി നിന്ന നടി ഭർത്താവിനും കുടുംബത്തിനുമൊപ്പം ശ്രീലങ്കയിലായിരുന്നു താമസം. ഇപ്പോഴാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതും. ഇടയ്ക്ക് വിവാഹമോചന ഗോസിപ്പുകളെല്ലാം ശക്തമായി പ്രചരിച്ചുവെങ്കിലും അതെല്ലാം വെറും ഗോസിപ്പുകൾ മാത്രമാണ്. ഞങ്ങളിപ്പോഴും പ്രണയിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണെന്ന് രംഭയും ഇന്ദ്രനും പറഞ്ഞു. വിവാഹത്തിന് ശേഷം കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ജീവിക്കുക എന്നത് എൻ്റെ തീരുമാനമായിരുന്നു. അതെല്ലാം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതും മക്കളെ നോക്കുന്നതുമൊക്കെ ഒരു ടാസ്ക് ആണെങ്കിലും അതെല്ലാം ഞാൻ പരമാവധി ആസ്വദിച്ചു എന്നാണ് rambha പറയുന്നത്. പോയ ജന്മത്തിൽ ചെയ്ത പുണ്യം ഈ ജന്മത്തിൽ തനിക്ക് ഇന്ദ്രനെ പോലൊരു ഭർത്താവിനെ കിട്ടിയതെന്നും rambha അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തനിക്കെല്ലാം ഈസിയായും സ്മൂത്തായും ചെയ്യാൻ ഇന്ദ്രനും സഹായിക്കും. എല്ലാത്തിനും പിന്തുണയായി രംഭയോടൊപ്പം ഇന്ദ്രൻ തന്നെ ഉണ്ടെന്നും അതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും രംഭയുടെ മകളുടെ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നു. rambha ഇത്രയും നാൾ മലയാളത്തിലധികം സജീവമായി നിൽക്കാതെ പോയെങ്കിലും പ്രേക്ഷകർക്കിപ്പോഴും rambha തങ്ങളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.